നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ പത്മകുമാറിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഒട്ടും തന്നെ സുഖകരമല്ലാത്ത വാർത്തയാണ് പുറത്തു വരുന്നത്. വാസു പത്മകുമാറിനെ ഒറ്റിയെങ്കിൽ പത്മകുമാറിലൂടെ അത് എത്തിച്ചേരുന്നത് പല ഉന്നതരിലേക്കുമാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാനല്ല, എന്നിൽ അവസാനിക്കുന്നതല്ല, ഇനിയും ഉന്നതർ ഒരുപാട് പേരുണ്ട്, ഏറ്റവും ഒടുവിൽ എത്തിച്ചേരുന്നത് ആ ദൈവത്തിൻ്റെ മുന്നിലായിരിക്കും. ആ ദൈവം ആരെന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. എല്ലാവരുടെയും കൺകണ്ട ദൈവമായ കാരണഭൂതനിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചേരുമെന്നാണ് നിലവിൽ നിഗമനമുള്ളത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണമെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് പ്രതികളൊക്കെ തന്നെ പുറത്തേക്ക് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇഡിയുടെ അന്വേഷണം ഒരു ഭാഗത്ത്, അതിനെ എതിർത്തുകൊണ്ട് സർക്കാർ രംഗത്തെത്താനായി ശ്രമം നടത്തുന്നു. ഇത്തരത്തിലുള്ള കോലാഹലങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാനായി സാധിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയിലെ രണ്ടാമത്തെ കേസിലും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാറിനെ SIT കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു. കഴിഞ്ഞ ദിവസം ഈ രണ്ടാമത്തെ കേസിൽ പ്രധാന പ്രതിയായി പത്മകുമാറിനെ തന്നെ പ്രതി ചേർത്തിട്ടുണ്ടായിരുന്നു. ദ്വാരപാലക ശില്പക്കേസിലാണ് കൊല്ലം വിജിലൻസ് കോടതി പത്മകുമാറിനെ ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തത്. സ്വർണ്ണക്കൊള്ളയിൽ ഉന്നത ഇടപെടൽ സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി തന്നെ ചോദ്യം ചെയ്ത് മറ്റുന്നതരിലേക്കും ഈ കേസ് അന്വേഷണം എത്തിച്ചേരാനായി പോകുന്നത്. കട്ടിളപ്പാളി കേസിലെ പത്മകുമാറിന് ജാമ്യാപേക്ഷയിലുള്ള വാദവും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ മാസം 12-ാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിധി പുറത്തു പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറിയതിലടക്കം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും ഒരുപോലെ തന്നെ കൂട്ടുത്തരവാദിത്തമുണ്ടെന്നാണ് പത്മകുമാർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. ബോർഡ് അംഗങ്ങൾ എന്നതിലുപരി അതിന് മുകൾ തട്ടിൽ നിന്ന് ആജ്ഞാപിച്ച ചിലരുണ്ടായിരുന്നു. അവർ കൂടി ഇക്കൂട്ടത്തിൽ അറസ്റ്റിലാകുമെന്ന സൂചന പത്മകുമാർ പറയാതെ പറയുന്നു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള സുധീഷ് കുമാറിന് ജാമ്യാപേക്ഷയിലും വാദം പൂർത്തീകരിച്ചിട്ടുണ്ട്. ദേവസ്വം മുൻ കമ്മീഷണറും പ്രസിഡന്റുമായിട്ടുള്ള എൻ വാസുവിന്റെ റിമാൻഡ് ആകട്ടെ 14 ദിവസത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഒരു ബോംബ് പോലെ ഇത് വലിയൊരു അന്താരാഷ്ട്ര ശൃംഖലയുടെ കണ്ണിയാണെന്ന് പറഞ്ഞുകൊണ്ട് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രംഗത്ത് വന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായിട്ടുള്ള ചെന്നിത്തല നൽകിയ ആ കത്ത് വളരെ ഗൗരവപരമായി തന്നെ എടുക്കാനാണ് തീരുമാനം. അതായത് പുരാവസ്തുക്കൾ കടത്തി അന്താരാഷ്ട്ര കരിഞ്ചന്തയിൽ ശതകോടികൾക്ക് വിറ്റഴിക്കുന്ന ഒരു കള്ളക്കടത്ത് സംഘങ്ങൾക്ക് Sabarimala യിലെ സ്വർണ്ണമോഷണ കേസുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണമെന്നാണ് അദ്ദേഹം മുന്നോട്ട് പറഞ്ഞത്. പ്രത്യേക അന്വേഷണ സംഘത്തെ നയിക്കുന്ന ADGP വെങ്കടേഷനാണ് ഈ കത്ത് കൈമാറിയത്. ഇത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ചെന്നിത്തലയിൽ നിന്നും മൊഴിയെടുത്ത് എന്താണ് ഇതിന് പിന്നിലുള്ള വസ്തുത എന്നുള്ളത് പരിശോധിക്കും. തനിക്ക് വിവരങ്ങൾ നൽകിയ ആൾ ആരാണെന്ന് സംഘത്തെ മാത്രം അറിയിക്കും. ഒരു മലയാളിയാണ് ഈ സുപ്രധാന വിവരം കൈമാറിയത്. നേരിട്ട് അന്വേഷണ സംഘത്തെ സമീപിച്ചാൽ അന്വേഷണം നടക്കില്ല എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് രമേശ് ചെന്നിത്തലയെ ഈ വ്യക്തി കാര്യങ്ങൾ ബോധിപ്പിച്ചത്. വലിയൊരു കൊള്ള ദേവസ്വം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുവെന്നാണ് ചെന്നിത്തല പറയുന്നത്. ഇത്രയും കാലം മൗനാനുവാദം നൽകിയ സർക്കാർ ഇനിയെങ്കിലും കണ്ണു തുറക്കണം.
പല പ്രമുഖരും ഇതിനു പിന്നാലെ അഴിക്കുള്ളിലാകുമെന്ന സൂചന നൽകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തോടെ Sabarimala പ്രശ്നത്തിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. പ്രശ്നം തണുത്ത മട്ടിലായിരുന്നു. ആരും തന്നെ അത് വലിയ തോതിൽ ചർച്ചയാക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ കൂടുതൽ വിവാദങ്ങളിലേക്ക് നയിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അപേക്ഷ വിജിലൻസ് കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. കേസിൽ രജിസ്റ്റർ ചെയ്ത FIRന്റെ പകർപ്പും മൊഴികളും കൈമാറണമെന്നാവശ്യപ്പെട്ടാണ് ED അപേക്ഷ കൊടുത്തത്. ഡിസംബർ 10-ാം തീയതി കോടതി അപേക്ഷ പരിഗണിക്കും. EDയുടെ അപേക്ഷ നേരത്തെ സംസ്ഥാന സർക്കാർ എതിർത്ത സാഹചര്യമുണ്ടായിരുന്നു. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ED വേണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു സർക്കാരും. ഇത് കൊല്ലം വിജിലൻസ് കോടതിയിലും സർക്കാർ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ED അന്വേഷണത്തെ സർക്കാർ പൂർണ്ണമായും എതിർക്കുന്നതിന്റെ കാരണം ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ എതിർപ്പ് രേഖാമൂലം അറിയിക്കാൻ സമയം വേണ്ടതുണ്ട്. അതുകൊണ്ടാണ് തുടർ നടപടികൾക്കായി 10-ാം തീയതിയിലേക്ക് അത് മാറ്റിവെച്ചത്. FIR-ഉം മറ്റ് രേഖകളും ആവശ്യപ്പെട്ടുകൊണ്ട് ED ഹൈക്കോടതിയായിരുന്നു ആദ്യം സമീപിച്ചത്. പിന്നീട് കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിക്കാൻ ഹൈക്കോടതി തന്നെ നേരിട്ട് നിർദ്ദേശം കൊടുത്തു. 10-ാം തീയതി സർക്കാരിന്റെ എതിർപ്പ് രേഖാമൂലം തന്നെ അറിയിക്കും. ഇതിനിടയിലാണ് രമേശ് ചെന്നിത്തല ഈ ബോംബ് പൊട്ടിച്ചത്. കേസാകട്ടെ മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. ഇത് സർക്കാർ സംവിധാനത്തിനകത്ത് എന്നുള്ളതിലുപരി ഇതൊരു അന്താരാഷ്ട്ര കൊള്ള സംഘത്തിലേക്കാണ് നയിക്കുന്നത്. വൻ പുരാവസ്തു ലോബിയിലേക്കാണ് ഇത് വെളിച്ചം വീശുന്നത്. ക്ഷേത്രത്തിൽ നിന്നും ഇത്തരത്തിൽ പുരാവസ്തുക്കൾ മോഷ്ടിച്ച് കടത്തി രാജ്യാന്തര കരിഞ്ചന്തയിൽ കോടാനുകോടികൾക്കാണ് ഇവർ വിൽക്കുന്നത്. ആ സംഘവുമായി ദേവസ്വം ബോർഡിലെ തന്നെ ചില ഉന്നതർക്ക് അടുത്ത ബന്ധമുണ്ട്. ഈ അറിവാണ് കിട്ടിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം ആ രീതിയിലേക്ക് വഴിമാറ്റണമെന്ന് തന്നെയാണ് ചെന്നിത്തല ആവശ്യപ്പെടുന്നത്. Sabarimala കേസിന്റെ ഈ കാണാപ്പുറത്തുള്ള അന്താരാഷ്ട്ര മാനങ്ങളെക്കുറിച്ച് കൂടി അന്വേഷിക്കണമെന്ന് ചെന്നിത്തല ശക്തമായി പറയുന്നു. Sabarimala സ്വർണ്ണമോഷണം ഒരു സാധാരണ മോഷണമായി ഇനി കാണരുത്, മറിച്ചൊരു അന്താരാഷ്ട്ര മോഷണമായി തന്നെ നോക്കിക്കാണണം. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നതൊക്കെ തന്നെ ചെറിയ മീനുകളാണ്. ഈ കേസിലെ സഹപ്രതികൾ, യഥാർത്ഥ പ്രതികൾ, മുഖ്യ സംഘാടകർ അവരൊന്നും അന്വേഷണത്തിന്റെ പരിധിയിൽ പോലും എത്തിയിട്ടില്ല. അവരൊക്കെ ഇപ്പോഴും സ്വൈര്യവിഹാരം നടത്തുന്നുണ്ട്. അവരെയാണ് ശരിക്കും പിടികൂടേണ്ടത്. ഇത്തരത്തിലുള്ള പൗരാണിക സാധനങ്ങൾ, ദിവ്യവസ്തുക്കളൊക്കെ മോഷ്ടിച്ച് കടത്തി അന്താരാഷ്ട്ര കരിഞ്ചന്തയിൽ എത്തിക്കുന്നതിനെക്കുറിച്ച് നേരിട്ടുള്ള അറിവാണ് എനിക്ക് കിട്ടിയത്. അതും വിശ്വസനീയ കേന്ദ്രം. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 500 കോടിക്കടുത്തുള്ള ഒരു ഇടപാട് സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നു. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ 20 ലക്ഷം എന്ന വാദത്തെ എത്രത്തോളം മലർത്തിയടിക്കുന്നു ഈ 500 കോടി എന്നുള്ളത് മനസ്സിലാക്കാം. ഈ വിവരങ്ങളുടെ വിശ്വാസ്യത സ്വതന്ത്രമായി തന്നെ താൻ പരിശോധിച്ചു. അതിൽ ചില യാഥാർത്ഥ്യങ്ങൾ തൻ്റെ മനസ്സിൽ തട്ടി, അത് മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നത്. ഈ വ്യക്തി വിവരങ്ങൾ പൊതുജനമധ്യത്തിൽ വെളിപ്പെടുത്താൻ തയ്യാറല്ല. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘവുമായി സഹകരിക്കും, കോടതിയിൽ മൊഴി കൊടുക്കാനും തയ്യാറാണ്. ദയവ് ചെയ്ത് അന്വേഷണ സംഘം ഇത് പരിഗണിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത ആഭരണ വ്യാപാരി ഗോവർദ്ധൻ ഒരു ഇടനിലക്കാരൻ മാത്രമാണ്. ശക്തമായ രാജ്യാന്തര ബന്ധങ്ങളും സാമ്പത്തിക സ്രോതസ്സുമുള്ളവർ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു. അമേരിക്കയിൽ നിന്നുകൊണ്ട് പൗരാണിക വസ്തുക്കളുടെ രാജ്യാന്തര കരിഞ്ചന്തയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്ന സുഭാഷ് കപൂർ സംഘത്തിന്റെ രീതികളുമായി Sabarimala സ്വർണ്ണമോഷണ സംഘത്തിന്റെ രീതികൾക്ക് സാമ്യമുണ്ടെന്ന ഹൈക്കോടതി നിരീക്ഷണം അതീവ ഗൗരവത്തോടെ തന്നെ കാണേണ്ട ഒന്നാണ്. സംസ്ഥാനത്തിനകത്ത് തന്നെ ചില വ്യവസായികളും ചില സംഘടിത റാക്കറ്റുകളും ഇതിന്റെ ഭാഗമാണെന്നും ഈ വിവരം കിട്ടിയിട്ടുണ്ടെന്നും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും രമേശ് ചെന്നിത്തല പറയുന്നു. പ്രത്യേക അന്വേഷണ സംഘം വ്യാപകമായ അന്വേഷണം നടത്തിയിട്ടും Sabarimala യിൽ നിന്നും നഷ്ടപ്പെട്ട സാധന സാമഗ്രികളെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ രാജ്യാന്തര ബന്ധം സൂചിപ്പിക്കുന്നത്. ഇതൊന്നും തന്നെ നമ്മുടെ രാജ്യത്തിലില്ല. ഇതൊക്കെ അന്താരാഷ്ട്ര വിപണിയിലേക്ക് എത്തിച്ചിരിക്കാം. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയ സംഘം പ്രവർത്തിക്കുന്നു. അവർക്ക് അന്തർദേശീയ കള്ളക്കടത്തുകാരൻ സുഭാഷ് കപൂറുമായി ബന്ധമുണ്ടെന്ന വിവരവും കിട്ടി. വിവരം നൽകിയ വ്യക്തിയുടെ കയ്യിൽ തെളിവുകളടക്കമുണ്ട്. രാഷ്ട്രീയക്കാരനുള്ള ഒരു വ്യവസായി. SIT എല്ലാ തരത്തിലുമുള്ള ഉറപ്പ് നൽകിയാൽ ആ കാര്യങ്ങൾ അദ്ദേഹം പറയും. ആ രീതിയിൽ അന്വേഷണം പോയാൽ വമ്പൻ സ്രാവുകൾ തന്നെയായിരിക്കും പിടിയിലാവുക. Sabarimala കേസിൽ അറസ്റ്റിലായിട്ടുള്ള തിരുവാഭരണം മുൻ കമ്മീഷണർ KS ബൈജുവിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി കാലാവധിയാകട്ടെ ഈ സാഹചര്യത്തിൽ 14 ദിവസത്തേക്ക് കൂടി കഴിഞ്ഞ ദിവസം നീട്ടിയിരുന്നു. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യ ഹർജികൾ ഡിസംബർ 11-നാണ് വിശദമായ വാദം കേൾക്കലിനായി ഹൈക്കോടതി മാറ്റിയത്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 2 കേസിലാണ് മുരാരി ബാബു പ്രതിയായിട്ടുള്ളത്. 2 കേസിലും കസ്റ്റഡി കാലാവധി പൂർത്തിയായി തിരിച്ച് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടതുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് 2 കേസിലും ജാമ്യം തേടി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. News desk Malayalivartha Inside.